മദനി ഒരുപാട് പീഡനം അനുഭവിച്ച ആളാണെന്നാണ്.
പീഡനം അനുഭവിച്ചാൽ എന്താ?
അല്ല, അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാർ പറഞ്ഞാണ്, CPM നേതാക്കന്മാർ പറഞ്ഞു.
തീവ്രവാദം. അവരങ്ങനെ പറയാം, അവർ പീഡിതരോടൊപ്പമാണല്ലോ അവർ നിൽക്കുക. ഓക്കെ, അതുകൊണ്ടാണല്ലോ ഇപ്പൊ വേടൻ കാണിച്ച ആ തോന്നിയാസത്തിന് അവർ കൂടെ നിൽക്കുന്നത്.
അല്ല, ഇതിന്റെ കൂട്ടത്തിൽ ചേർത്ത് പറയേണ്ടുന്ന ഒന്നെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പൊ നിലമ്പൂരിൽ മത്സരിക്കുന്നത് m swaraj, CPM സംസ്ഥാന കമ്മിറ്റി അംഗമാണ്, CPM യുവ സൈദ്ധാന്തികൻ ആണെന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഒരു പ്രതിച്ഛായ. അദ്ദേഹം ഈ പറഞ്ഞ ഇസ്രായേൽ പലസ്തീൻ വിഷയം വന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞത് അവരെന്ത് ചെയ്താലും അവർ നിരപരാധികളാണ് എന്ന് ജയമോഹന്റെ നോവലിന്റെ ഒരു കഥാപാത്രത്തെ എടുത്തു വെച്ച് പറഞ്ഞു. പഹൽഗാം ആക്രമണം ത്തിന് ശേഷം ഇന്ത്യ തിരിച്ചടി തുടങ്ങുന്ന സമയത്ത് പലരും തിരിച്ചടിച്ചത് നന്നായിരുന്നു, തിരിച്ച് ശക്തമായി അടിക്കണമെന്നൊക്കെ പറയുമ്പോൾ യുദ്ധക്കൊതിയെ പറ്റിയാണ് പറയുന്നത്. ആരുടെ യുദ്ധക്കൊതി എന്നുള്ളത് അദ്ദേഹം വ്യക്തമാക്കുന്നില്ല. അപ്പൊ എന്താണ്, ആരെയാണ് സ്വരാജ് കൂടെ നിർത്തുന്നത്, എന്തിനാണ് സ്വരാജ് കൂടെ നിർത്തുന്നത് എന്നത് സംബന്ധിച്ച ഒന്ന് എക്സ്പോസ് ചെയ്താൽ അതെങ്ങനെയാണ് താങ്കൾ അതിനെ കാണുക?
വസ്തുതകള് ഇവർക്ക് അലർജിയാണ്. ഒന്നാമത്തെ കാര്യം അത് തന്നെയാണ്. വസ്തുതകൾ അന്വേഷിക്കാനോ അത് തുറന്നു പറയാനോ ഇവർക്ക് സാധിക്കുന്നില്ല. അത് പറഞ്ഞു കഴിയുമ്പോൾ ചില ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും എന്നുള്ള തോന്നലിന്നോ, അതല്ലെങ്കിൽ അത് അവർ കൊണ്ടു നടക്കുന്ന ഒരു മാനവിക ബോധം എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. ഒരു ചെറിയൊരു ഉദാഹരണം, അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞു. ഈ ഇടതുപക്ഷം എന്ന് പറയുന്ന സാധനം അവര് സത്യത്തിൽ ഇന്ന് വിറ്റുകൊണ്ടിരിക്കുന്നത് ഒരു ഫേക്ക് ആയിട്ടുള്ള ഒരു മാനവികത ബോധമാണ്. അതാണ് ഇന്ന് അവരത് മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത് അങ്ങനെയാണ്. അപ്പൊ ആ ഫേക്ക് മാനവിക ബോധം എന്ന് പറഞ്ഞാൽ എന്താണ്? ഞങ്ങൾ ഇരകളോടൊപ്പമാണ്, ഞങ്ങൾ വേട്ടക്കാർക്കെതിരാണ്. ഇതാണ് അവരുടെ ഒരു എന്താ പറയാ, ഒരു പ്രൈമറി സ്ട്രക്ചർ എന്ന് പറയുന്നത്. ഇതിന് മുകളിലാണ് ബാക്കിയൊക്കെ കെട്ടി പടുത്തു വെച്ചിരിക്കുന്നത്. അപ്പൊ അതില് നമ്മൾ ഏത് വിഷയം എടുത്തു കഴിഞ്ഞാലും അവരതിനകത്ത് ഒരു ഇരയെ കണ്ടെത്തും, ഒരു വേട്ടക്കാരനെ കണ്ടെത്തും, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറയാ. ഇതാണ് സംഭവിക്കുന്നത്. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഒക്ടോബർ 7 സംഭവിച്ചത്. ഒക്ടോബർ 7 സംഭവിച്ചപ്പോൾ ഇവർ സൈലന്റ് ആയി. കാരണം എന്താണ്? അന്ന് ഇവർ ഇരകൾ എന്ന് വിളിച്ചുകൊണ്ട് നടന്നിരുന്ന ആളുകളാണെന്ന് വേട്ടക്കാരായത്. ഇവർ വേട്ടക്കാർ എന്ന് വിളിച്ചുകൊണ്ട് നടന്നിരുന്ന ആളുകളാണെന്ന് ഇരകളായത്. അപ്പൊ ഇവർക്ക് എന്താ ചെയ്യാൻ പറ്റുക? ഇവർക്ക് ആ സാധനം പച്ചയ്ക്ക് പറയാൻ കഴിയില്ല. പറഞ്ഞാൽ എന്താ പറയുക, അങ്ങനെ വരാൻ വഴിയില്ല എന്ന് പറയും.
വോട്ട് പോകും.
അതെ, വോട്ട് പോണതിനേക്കാൾ ഉപരി ഇത് വോട്ട് പോകുന്നത് ഇതിന്റെ സെക്കൻഡറി എഫക്റ്റ് ആണ്. ഇത് ഇവരുടെ എക്സിസ്റ്റൻഷ്യൽ ക്രൈസിസ് ആണ് ഈ സംഗതി. അതാ ഞാൻ പറയുന്നത്. ഇത് ഇവർ തിരിച്ചു പറഞ്ഞാൽ ഇടത് ഇടതല്ല, അവർ റൈറ്റ് ആവും. ഇതാണ് അവരുടെ പ്രശ്നം. ഓക്കെ, ബൈ അവരുടെ ഡെഫിനിഷൻ പ്രകാരം അവർ ഇടതല്ലാതെയാവും. കാരണം അവര് വേട്ടക്കാരൻ ഇപ്പൊ ഇരയായി ഇരയോടൊപ്പം നിൽക്കേണ്ടി വരും. അപ്പൊ അവരുടെ മുന്നിലുള്ള ഓപ്ഷൻ എന്താ? മിണ്ടാണ്ടിരിക്കുക. അതാണ് അന്ന് അവർ ചെയ്തത്. എന്നിട്ട് പിന്നെ മിണ്ടാതിരിക്കുമ്പോൾ അതിനകത്ത് വിമർശനം വന്നു. അപ്പൊ അവര് ഇതിനെ ന്യായീകരിച്ചു. എങ്ങനെയാണ് ന്യായീകരിച്ചത്? ഇവര് പീഡിത സമൂഹമാണ് പണ്ടേ, അതുകൊണ്ട് എന്ത് തണ്ടിത്തരം ചെയ്താലും അതിനോട് നമ്മൾ യോജിക്കണം, അവർക്ക് എന്തും ചെയ്യാം എന്നുള്ളൊരു സാധനമാണ് അവർ പറഞ്ഞു വെച്ചത്. ഇതാണ് ഇവരുടെ പ്രശ്നം. അപ്പോ അങ്ങനെ പറയുമ്പോഴാണ് നമ്മളെ പോലുള്ള ആളുകൾ അതിനകത്ത് ഇറങ്ങി തിരിച്ചിട്ട് ഇവർ യഥാർത്ഥത്തിൽ പീഡിതരാണോ, എന്താണ് ഇതിന്റെ പിന്നിലുള്ള പ്രശ്നം? യഥാർത്ഥ പ്രശ്നം എന്താണ്? ഈ ഇസ്രായേൽ പാലസ്തീൻ വിഷയത്തിന്റെ അടിസ്ഥാന കാരണം എന്ന് പറയുന്നത് അത് കറങ്ങി തിരിഞ്ഞ് ചെന്നെത്തുക അള്ളാഹുവിലും മുഹമ്മദ് നബിയിലാണ്. മതമാണ് അതിന്റെ പ്രശ്നം. അത് പറയാതെ ഇത് ബൗണ്ടറിയാണ് പ്രശ്നം, ജോഗ്രഫിയാണ്, പൊളിറ്റിക്സ് ആണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വിശ്വസിക്കാൻ കുറെ ആളുകൾ ഇടതുപക്ഷത്തുണ്ടാവുമായിരിക്കും. പക്ഷെ നമുക്കത് പറ്റില്ല. കാരണം ഇതിന്റെ പിന്നിൽ മതം തന്നെയാണ്. അതെവിടെയാ അത് നിങ്ങൾക്ക് കാണാൻ കഴിയുക? ഹമാസിന്റെ ചാർട്ടറിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഹമാസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഹമാസിന്റെ ചാർട്ടറിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം തുടങ്ങി അന്ന് മുതൽ ഇവരെതിരെ എതിർക്കുന്നുണ്ട്. ഇപ്പൊ ഞാനൊക്കെ ഇപ്പൊ നമ്മളിതിനു വേണ്ടിയിട്ട് ഇസ്രായേലിന്റെ ഭാഗത്തുള്ള ശരികളെ കുറിച്ച് പറയുന്ന ആളുകളാണ്. ഈ ഒരു വിഷയത്തിൽ ശരികളാണ് കൂടുതൽ കാണാനുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഇസ്രായേലി ഒരു ജൂതനാണോ എന്ന് പോലും ആളുകൾ സംശയിക്കാറുണ്ട്. അത് വേറെ കാര്യം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.